അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന കഫറൂ ലാ തഅതദിറുൽ യൗമ ഇന്നമാ തുജ്സൗന മാ കുൻതും തഅമലൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹൻ അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതിക്കും വയുദ്ഖിലക്കും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ യൗമ ലാ യുഖ്സില്ലാഹു النبي والذين ആമനൂ മഅഹു നൂറുഹും യസ്ആ ബൈന അയ്ദീഹിം വബിഅയ്മാനിഹിം യഖൂലൂന റബ്ബനാ അത്മിം ലനാ നൂറനാ വഗ്ഫിർ ലനാ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. യാ അയ്യുഹൻ നബിയ്യു ജാഹിദിൽ കുഫാറ വൽ മുനാഫിഖീന വഗ്ലുദ് അലൈഹിം വമഅവാഹും ജഹന്നം വബിഅസൽ മസീർ. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു തഹരീമിലെ 7, 8, 9 ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന കഫറൂ ലാ തഅതദിറുൽ യൗമ ഇന്നമാ തുജ്സൗന മാ കുന്തും തഅമലൂൻ. യാ അയ്യുഹല്ലദീന കഫറൂ, ഏ സത്യനിഷേധികളെ, ഏ അവിശ്വാസികളെ, ലാ തഅതദിറുൽ യൗമ, എന്ന് നിങ്ങൾ ഒഴിവ് കഴിവുകൾ പറയേണ്ടതില്ല. നിങ്ങൾ ഇന്ന് ഒഴിവ് കഴിവുകൾ പറയേണ്ടതില്ല. ഇന്നമാ തുജ്സൗന, തീർച്ചയായും ഇന്ന് നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്നത് മാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളതിന് മാത്രമാണ്. നിങ്ങൾ പ്രവർത്തിച്ച കാര്യങ്ങൾക്ക് മാത്രമാണ് ഇന്ന് നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുന്നത്. യാ അയ്യുഹല്ലദീന ആമനു, ഹേ സത്യവിശ്വാസികളെ, തൂബു ഇലല്ലാഹി, നിങ്ങൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക. നിങ്ങൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിക്കുക. തൗബത്തൻ നസൂഹൻ, സത്യസന്ധമായ ആത്മാർത്ഥമായ തൗബ, സത്യസന്ധമായ പശ്ചാത്താപം. അസാ റബ്ബുക്കും, ഒരു പക്ഷേ നിങ്ങളുടെ രക്ഷിതാവ്, അൻ യുകഫിറ അൻകും, നിങ്ങളിൽ നിന്ന് മായ്ച്ചു കളഞ്ഞേക്കാം, സയ്യിആത്തിക്കും, നിങ്ങളുടെ തെറ്റുകൾ. നിങ്ങളുടെ തെറ്റുകൾ ഒരു പക്ഷേ അള്ളാഹു നിങ്ങളുടെ രക്ഷിതാവ് മായ്ച്ചു കളഞ്ഞേക്കാം.
വയുദ്ഖലക്കും, നിങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്തേക്കാം, ജന്നാത്തിൻ, തോട്ടങ്ങളിൽ, ആരാമങ്ങളിൽ, തജ്രീമിൻ തഹ്തിയൽ അൻഹാറു, താഴ്ഭാഗത്തൂടെ നദികളൊഴുകുന്ന, താഴ്ഭാഗത്തൂടെ നദികളൊഴുകുന്ന ആരാമങ്ങളിൽ നിങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്തേക്കാം. യൗമലാ യുഖ്സില്ലാഹു നബിയ, അള്ളാഹു പ്രവാചകനെ ഒരു നിലക്കും അപമാനിക്കാത്ത ദിവസമാകുന്നു അത്. അള്ളാഹു തൻ്റെ പ്രവാചകനെ അപമാനിക്കാത്ത ദിവസമാകുന്നു അത്. വല്ലദീന ആമനു മഅഹു, അദ്ദേഹത്തിൻ്റെ കൂടെ വിശ്വസിച്ച ആളുകളെയും അള്ളാഹു ഒരു നിലക്കും അപമാനിക്കാത്ത ദിവസമാകുന്നു അത്. നൂറുഹും, അവരുടെ പ്രകാശം, യസ്ആ, അത് ഓടിക്കൊണ്ടേയിരിക്കും. അവരുടെ പ്രകാശം ഓടിക്കൊണ്ടേയിരിക്കും. ബൈന ഐദീഹിം, അവർക്ക് മുമ്പിലൂടെ, വബി ഐമാനിഹിം, അവരുടെ വലതു ഭാഗത്തുകൂടെയും, അവരുടെ മുൻപിലൂടെയും അവരുടെ വലത് ഭാഗത്തുകൂടെയും അവരുടെ പ്രകാശം ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുന്ന ദിവസം. യഖൂലൂന, അപ്പോൾ അവർ പറയും, ആ വിശ്വാസികൾ പറയും, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, അത്മീം ലനാ നൂറന, ഞങ്ങളുടെ പ്രകാശം ഞങ്ങൾക്ക് നീ പൂർത്തീകരിച്ച് തരണമേ. അത്മീം ലന നൂറന, ഞങ്ങളുടെ പ്രകാശം ഞങ്ങൾക്ക് നീ പൂർത്തീകരിച്ച് തരണമേ. വഗഫർ ലന, ഞങ്ങൾക്ക് നീ പുറത്തു തരികയും ചെയ്യണമേ. ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ, തീർച്ചയായും നീ എല്ലാറ്റിനും കഴിവുള്ളവനാണല്ലോ എന്നിങ്ങനെ ഇവർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. യാ അയ്യുഹൻ നബിയു, ഏ പ്രവാചകരെ, ജാഹിദിൽ കുഫാർ, നിങ്ങൾ സത്യനിഷേധികളോട് യുദ്ധം ചെയ്യുക. വൽ മുനാഫിഖീന, കപടവിശ്വാസികളോടും. പ്രവാചകരെ, നിങ്ങൾ സത്യനിഷേധികളോടും കപടവിശ്വാസികളോടും സമരം ചെയ്തുകൊണ്ടേയിരിക്കുക, യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുക. വഗലൂദ് അലൈഹിം, അവരോട് പരുഷമായി പെരുമാറുകയും ചെയ്യുക, അവരോട് പരുഷമായി പെരുമാറുകയും ചെയ്യുക. വമഅവാഹും ജഹന്നം, അവരുടെ സങ്കേതം, അവർക്ക് തിരിച്ചു തരാനുള്ള സ്ഥലം നരകമാണ്. വബിഅസൽ മസീർ, എത്ര മോശമായ സങ്കേതമാകുന്നു, എത്ര മോശമായ പരിണതിയാകുന്നു അവർക്കുണ്ടായിത്തീരുന്നത്. ഈ സൂറത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വന്തത്തെയും കുടുംബത്തെയും നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞു. ആ നരകത്തിലെ ഇന്ധനം വിറകും മനുഷ്യരുമാണ് എന്ന് പറഞ്ഞു. ആ നരകത്തിന് കാവൽ നിൽക്കുന്ന ശക്തരായ പരുഷ സ്വഭാവികളായ മലക്കുകളെ സംബന്ധിച്ച് പറഞ്ഞു.
പറയുന്നതെന്തും ചെയ്യുന്ന, ഒന്നിൽ നിന്നും ഒഴിഞ്ഞു മാറാത്ത ആ മലക്കുകളുടെ സ്വഭാവവും ഓർമ്മപ്പെടുത്തി. ഇവിടെ അള്ളാഹു സത്യനിഷേധികളോട് പറയുകയാണ്, പരലോകത്ത് ജയാപജയങ്ങൾ ഏറ്റുവാങ്ങുന്ന ദിവസം അന്ന് അവരോട് പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു യാ അയ്യുഹല്ലദീന കഫറു ലാ തഅ്തദിറുൽ യൗമ. സത്യനിഷേധികളെ, നിങ്ങളിന്ന് ഉദർ പറയണ്ട, കാരണങ്ങൾ ബോധിപ്പിക്കേണ്ട, ഒഴിവ് കഴിവുകൾ പറയണ്ട, അതിലൊക്കെ സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇന്നമാ തുജ്സൗന മാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിനുള്ള പ്രതിഫലം ഏറ്റുവാങ്ങുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. സോ നിഷേധികളായ ആളുകൾ എന്തെങ്കിലും തരത്തിലുള്ള നരകത്തിൽ ഞങ്ങളെ പ്രവേശിപ്പിക്കരുതെന്ന് പറയാനോ അതികഠിനമായ ശിക്ഷ നേരിടേണ്ടി വരുമെന്ന് കാണുമ്പോൾ അതിന് രക്ഷപ്പെടാനായി എന്തെങ്കിലും തരത്തിലുള്ള ഒഴിവ് കഴിവുകളുമായി അവർ വരാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വന്നു പോയതാണ് എന്ന് പശ്ചാത്താപവുമായി വരാം. അതൊന്നും തന്നെ സ്വീകരിക്കുന്ന സമയം ഇതല്ല, അതിൻ്റെ സമയം കഴിഞ്ഞു പോയിരിക്കുന്നു എന്ന് അള്ളാഹു അവരോട് ഉണർത്തുകയാണ്. വിശ്വസ്തവരായ അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ. സത്യവിശ്വാസികളെ, നിങ്ങൾ സത്യസന്ധമായ തൗബയായിരിക്കണം ചെയ്യേണ്ടത്. അള്ളാഹുവോട് ഖേദിച്ച് മടങ്ങുമ്പോൾ പശ്ചാത്താപം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ടാണ് നിങ്ങൾ അള്ളാഹുവോട് പറയേണ്ടത്. ചെയ്തു പോയ അപരാധങ്ങൾ മാപ്പാക്കാൻ വേണ്ടി പറയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഒന്ന്, ഇനി ഒരിക്കലും ആ തെറ്റിലേക്ക് പോവാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ അത് മനസ്സിന് ഇനി ഞാൻ അങ്ങോട്ട് പോവില്ല എന്ന് മനസ്സിനോട് പറയലുമാണ്. അതോടൊപ്പം തന്നെ അതിൽ നിന്ന് എന്നേക്കുമായി മാറി നിൽക്കലുമാണ്. തെറ്റിനി ഒരിക്കലും വരില്ല എന്ന് മനസ്സുകൊണ്ട് പറയുക, അതേപോലെ തന്നെ അത് ചെയ്യാതിരിക്കുക, അത് ചെയ്യില്ല എന്ന് ശപഥ രൂപത്തിൽ പറയുകയും പിന്നീട് അതിൽ നിന്ന് തീർത്തും മാറി നിൽക്കുകയും ചെയ്യുക. സത്യസന്ധമായ പശ്ചാത്താപമാണ് അള്ളാഹുവിനോട് വേണ്ടത്. അങ്ങനെ പശ്ചാത്തപിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ തെറ്റുകൾ അള്ളാഹു മായ്ച്ചു കൊടുക്കും. ഒരുപാട് തെറ്റുകൾ നാം അറിയാതെ നമുക്ക് വരുന്നുണ്ടാവും. ആ തെറ്റുകളൊക്കെ പൊറുപ്പിച്ചല്ലാതെ സ്വർഗത്തിൽ പ്രവേശനം കിട്ടില്ല. അപ്പം അതുകൊണ്ട് ആ തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കും. അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതിക്കും, നിങ്ങളുടെ തെറ്റുകൾ നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തന്നേക്കാം. അതോടൊപ്പം വയുദ്ഖലക്കും ജന്നാത്തിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തൂടെ നദികൾ ഒഴുകുന്ന സ്വർഗത്തിൽ നിങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്തേക്കാം.
യൗമ ലാ യുഖ്സില്ലാഹു നബിയ്യ വല്ലദീന ആമനു മഅഹു. അള്ളാഹുവിൻ്റെ പ്രവാചകരെയും സത്യവിശ്വാസികളെയും അള്ളാഹു ഒരു നിലക്കും അപമാനിക്കാത്ത ദിവസം, അതായത് സത്യനിഷേധികളെ പോലെ അവരെ ശിക്ഷിക്കാത്ത ദിവസമെന്ന് പറയാം. ശിക്ഷ വലിയൊരു അപമാനമാണ്. സത്യവിശ്വാസികൾ പാപം ചെയ്തു പോയാലും അള്ളാഹു നിഷേധികളെ പോലെ ശിക്ഷിക്കുകയില്ല എന്ന് ഒരു വിഭാഗം പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ തെറ്റഥവാ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ കൂടി അള്ളാഹു അവർക്ക് മായ്ച്ചു കൊടുക്കും എന്നർത്ഥം. ലാ യുഖ്സില്ലാഹു നബിയ്യ വല്ലദീന ആമനു മഅഹു. അത്തരം ആളുകളെ അള്ളാഹു ഒരിക്കലും തന്നെ അപമാനിക്കുകയില്ല. നൂറുഹും, അവരുടെ പ്രകാശം, ആ പ്രകാശം അവരുടെ മുന്നിലൂടെയും വലത് ഭാഗത്തുകൂടെയും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ആ പ്രകാശം പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ ചെയ്തികൾ പ്രകാശരൂപത്തിൽ അവരുടെ മുമ്പിലൂടെയും വലത് ഭാഗത്തൂടെയും ഇങ്ങനെ അവരെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവർ പറയും, റബ്ബന ആത്മീം ലനാ നൂറന, പടച്ചോനെ ഞങ്ങളുടെ പ്രകാശം നീ ഞങ്ങൾക്ക് പൂർത്തീകരിച്ചു തരണമെന്ന്. വെളിച്ചവും നന്മയും നിറഞ്ഞ ഗ്രന്ഥം മുന്നിലൂടെ നൽകപ്പെടുന്നതിനാൽ അവരുടെ സഞ്ചാരപഥത്തിൽ നിറയെ വെളിച്ചമായിരിക്കുമെന്നാണ്. സത്യനിഷേധികളായ ആളുകൾക്ക് തീരെ പ്രകാശം കിട്ടുകയില്ല. മുനാഫിക്കുകളായ ആളുകൾക്ക് പ്രകാശം കാണും, പക്ഷേ അത് അള്ളാഹു കെടുത്തിക്കളയും. ആ കെടുത്തിക്കളയുന്നത് കാണുമ്പോൾ സത്യവിശ്വാസികൾ പറയാണ്, പടച്ചോനെ ഞങ്ങളുടെ പ്രകാശം ഞങ്ങൾക്ക് നീ മുഴുവനാക്കി തരണമേ, ഞങ്ങളുടെ പാപങ്ങളൊക്കെ പുറത്തു തരണമേ. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, നീ എല്ലാറ്റിനും കഴിവുള്ളവനല്ലോ. ഇനി ഞങ്ങൾക്കൊരു പാപവും ബാക്കിയാക്കല്ല റബ്ബേ, ഞങ്ങളെ നാണം കെടുത്തല്ല റബ്ബേ, ഞങ്ങളുടെ പ്രകാശം നീ കെടുത്തിക്കളയല്ല റബ്ബേ എന്ന് അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ്. യാ അയ്യുഹൻ നബിയു, ഏ പ്രവാചകരെ, ജാഹിദിൽ കുഫാറ വൽ മുനാഫിഖീൻ, കാഫിറുകളോടും അതുപോലെ തന്നെ മുനാഫിക്കുകളോടും നിങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾ സമരം ചെയ്തുകൊണ്ടിരിക്കുക. വഗലുദ് അലൈഹിം, അവരോട് പരുഷമായിട്ട് പെരുമാറുക. വമവാഹും ജഹന്നം, അവരുടെ സങ്കേതം വന്നു ചേരാനുള്ള സ്ഥലം നരകമാണ്. എത്ര മോശപ്പെട്ട സ്ഥലമാണത്. വബിഅസൽ മസീർ. നിഷേധികളായ ആളുകളോടുള്ള സമീപനം സത്യവിശ്വാസികളുടെ സമീപനമല്ല. എന്നും വിശ്വാസികൾക്ക് ഉപദ്രവം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, എന്നും വിശ്വാസികളുടെ മുന്നോട്ടുള്ള പോക്കിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അവരോട് സമരം ചെയ്തുകൊണ്ടേ മുന്നോട്ട് പോകാൻ കഴിയൂ. അവരെ മാറ്റി നിർത്തിക്കൊണ്ടും അവരുമായി സംവദിച്ചുകൊണ്ടും സംസാരിച്ചുകൊണ്ടും അവരുമായി പോരാടിക്കൊണ്ടും തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കൂ. ആ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അവരുമായി സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ ആ അവസാനം, ആ നിഷേധികളെന്ന് പറയുന്നത് അവരുടെ സങ്കേതം, അവർക്ക് തിരിച്ചു വരാനുള്ള സ്ഥലം നരകമാണ്. എത്ര മോശപ്പെട്ട സ്ഥലത്തേക്കാണ് അവരെത്തിച്ചേരുന്നത് എന്നുള്ളത്. അവരുടെ പരിണതി വളരെ മോശമാകുന്നു. അതിൻ്റെ ശാശ്വതീകരണം, കാരണം ഒരു ദിവസം എന്നുള്ള നിലക്ക് എല്ലാ കാലത്തേക്കും ആ ശിക്ഷയിൽ തന്നെ കിടന്ന് യാതന അനുഭവിക്കാൻ അവർ നിർബന്ധിതമാകുന്നു എന്നതുകൊണ്ടാണ് ഒരിക്കലും മോചനമില്ലാത്ത അവസ്ഥ. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രകാശം വലഭാഗത്തുകൂടെയും മുൻഭാഗത്തുകൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വിശ്വസ്തരായ വിശ്വാസികളായ ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.